സിനിമാക്കാരുടെയെല്ലാം ബാലേട്ടൻ, മലയാളത്തിലെ ക്ലാസിക് ചിത്രങ്ങളുടെ നിർമ്മാതാവ്. പണം മുടക്കുന്നവന് സിനിമയിൽ വിലയില്ലാതായതോടെ നിർമ്മാതാവിന്റെ പട്ടം അഴിച്ചുവെച്ച ചലച്ചിത്രപ്രേമി. മലയാള സിനിമയുടെ പ്രിയ ബാലേട്ടന് gandhimathi balan വിട. ബാലചന്ദ്രമേനോൻ തിരക്കഥയെഴുതി സംവിധാനം ചെയ്ത ഇത്തിരി നേരം ഒത്തിരി കാര്യം എന്ന ചിത്രത്തിലൂടെ 1982-ലാണ് gandhimathi balan സിനിമയിലെത്തുന്നത്. ആദാമിന്റെ വാരിയെല്ല്, പഞ്ചവടിപ്പാലം, മൂന്നാം പക്കം, തൂവാനത്തുമ്പികൾ, സുഖമോ ദേവി, മാളൂട്ടി, മണിവത്തൂരിലെ 1000 ശിവരാത്രികൾ, ഈ തണുത്ത വെളുപ്പാൻ കാലത്ത്, ഇരകൾ, പത്താമുദയം തുടങ്ങിയ 30-ൽ പരം ചിത്രങ്ങളുടെ നിർമ്മാണവും വിതരണവും നിർവഹിച്ചു. സ്ഫടികം, കിലുക്കം എന്നീ വമ്പൻ സിനിമകളുടെ നിർമ്മാണ ചുമതലകൾക്ക് നേതൃത്വം നൽകി. എന്തുകൊണ്ട് സിനിമാ നിർമ്മാണം അവസാനിപ്പിച്ചു എന്ന ചോദ്യത്തിന് സിനിമയിൽ നിർമ്മാതാവിന് വില ഇല്ലാതായി. നിർമ്മാതാവ് വെറും പണം മുടക്കുന്ന ചാക്ക് മാത്രമായി അധപ്പതിച്ചതോടെ സിനിമ വിട്ടെന്നാണ് gandhimathi balan മറുപടി പറഞ്ഞത്. അനശ്വര സംവിധായകൻ പത്മരാജന്റെ കൂടെയാണ് ഏറ്റവും കൂടുതൽ പടങ്ങൾ ചെയ്തത്. ഒപ്പം ഒരു മുറിയിൽ കിടന്നുറങ്ങിയിരുന്ന പത്മരാജന്റെ ആകസ്മിക മരണവും gandhimathi balan സിനിമയിൽ നിന്നും പിൻവാങ്ങാൻ ഒരു കാരണമായി. ജനിച്ചതും വളർന്നതും പത്തനംതിട്ട ഇലന്തൂരിലായിരുന്നുവെങ്കിലും 40 വർഷത്തിലേറെയായി തിരുവനന്തപുരത്തായിരുന്നു താമസം.